കോഴിക്കോടേക്കാണ് പോകുന്നത്. കോഴിക്കോട് വിഷ്ണു സുരേഷാണ്, ക്ഷമിക്കണം, രാ- രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് ചേരുന്നത്. രാഹുൽ, ആ, അവിടെ ആ, എ- എന്താണ് സ്- എന്തോ ആശയക്കുഴപ്പമുണ്ട് ആ, ഉദ്യോഗസ്ഥർക്ക് എന്നാണല്ലോ നേരത്തെ ആ, റിപ്പോർട്ടുകൾ വന്നത്. നാല് മണിക്ക് സൈറൺ മുഴങ്ങിയില്ല, പകരം അത് അനൗൺസ് ചെയ്യുകയാണ് ഉണ്ടായതെന്ന്. അപ്പോൾ ഇപ്പോൾ ആ ആശയക്കുഴപ്പം മാറി ആ പ്രൊസീജിയർ പ്രോട്ടോകോൾ അനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ടോ?
ആ, വിജയകുമാർ, സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ മോക്ക് ഡ്രിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴും കോഴിക്കോട് കോർപ്പറേഷനിലെ ആ, ഓഫീസിലെ മോക്ക് ഡ്രില്ല് ഇതുവരെയും ആരംഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെയും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. അതുകൊണ്ട് ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഉൾപ്പെടെയുള്ള ജീവനക്കാർ ആ, മൊത്തത്തിലൊരു ആശയക്കുഴപ്പത്തിൽ നിലനിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇവിടെ നിലനിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ആ, കൃത്യം നാല് മണിക്ക് തന്നെ ആളുകളെല്ലാം ഇവിടേക്ക് എത്തിയിരുന്നു. പക്ഷേ ആ, നാല് രണ്ടിന് മുഴങ്ങേണ്ട ആദ്യ സൈറൻ മുഴങ്ങിയില്ല. അതിനുശേഷം ആ, നടത്തേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളോ അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളോ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ സിവിൽ ഡിഫൻസിന്റെ ആ, ജീവനക്കാർ ഉൾപ്പെടെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇപ്പോഴും നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അല്പസമയം മുമ്പ് കോഴിക്കോട് കോർപ്പറേഷനിലെ സെക്രട്ടറി ആ, മൈക്കിലൂടെ ഒരു അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. ആ, ജില്ലാ കളക്ടറുടെ ഓഫീസിൽ നിന്നും അനുമതി ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മോക്ക് ഡ്രിൽ ആരംഭിക്കും എന്നൊരു നിർദ്ദേശം ലഭിച്ചിരുന്നു. പക്ഷേ സൈറൻ മുഴങ്ങാത്തതുകൊണ്ട് തന്നെ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയും അതുമ അതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആ, കോഴിക്കോട് മേയറായിട്ടുള്ള ബീന ഫിലിപ്പ് മാധ്യമങ്ങളെ കാണുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൃത്യസമയത്ത് നടപടികൾ ആരംഭിക്കേണ്ടതായിരുന്നു. മേയറുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. വിജയകുമാർ.
ഈ വൈകുന്നേരത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ പണിക്കാരെല്ലാം ഇങ്ങനെ വന്ന് മുറ്റത്ത് നിൽക്കും. എൻ്റെ അമ്മയുടെ അച്ഛൻ, അദ്ദേഹം ഞങ്ങളുടെ എൻ്റെ രണ്ട് അമ്മാവന്മാരും അതുപോലെ ഒരു ചെറിയമ്മയുടെ ഭർത്താവും പട്ടാളത്തിലായിരുന്നു, എയർഫോഴ്സിലും ആർമിയിലും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ തറവാട്ടിലെ ആൾക്കാരുടെ ഒരു വിഷമം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വളരെ വിഷണ്ണനായി ആ വീട്ടിലൊന്നും അന്നൊരു ഒച്ചയൊന്നും ഉണ്ടാവില്ല യുദ്ധം നടക്കുന്ന സമയത്ത്. മക്കളൊക്കെ പുറത്തല്ലേ, അപ്പോൾ എപ്പോഴും വാർത്ത വെക്കും, വാർത്ത കേൾക്കാൻ എല്ലാവരും വന്ന് നിൽക്കും. അവരുടെ മക്കളൊന്നും പോയിട്ടല്ല, നാട്ടിൽ വരുന്ന വിപത്ത്.
ഇവിടത്തെ കാര്യത്തിൽ ഈ മോക്ക് ഡ്രില്ലിന് വേണ്ടിയിട്ട് നേരത്തെ ഇത് പരിശോധിച്ചിരുന്നില്ലേ, സൈറൻ ശബ്ദം കേൾക്കുമോ എന്നുള്ള?
അതെനിക്കറിയില്ല, അവരെപ്പോഴാ പരിശോധിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ പലപ്പോഴും പുറത്തായിരിക്കില്ലേ, അതുകൊണ്ട്.
ആ, വിജയകുമാർ, ആ, മേയർക്ക് ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയില്ല എന്നാണ് മേയറും ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ആ, വിവിധയിടങ്ങളിൽ മോക്ക് ഡ്രിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴും കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിലെ മോക്ക് ഡ്രില്ല് ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. അത് മാത്രമല്ല, സർവത്ര ആശയക്കുഴപ്പമാണ് എന്നതാണ് കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിൽ നിന്നും ആ, റിപ്പോർട്ട് ചെയ്യാനുള്ളത്. വിജയകുമാർ.
യെസ്, ആശയക്കുഴപ്പം ആ, പരിഹരിച്ചു. ഇതൊരു മോക്ക് ഡ്രില്ലാണ്. അപ്പോൾ ആ മോക്ക് ഡ്രില്ലിന്റെ സമയത്ത് എന്തെങ്കിലുമൊക്കെ പാളിച്ചകൾ സംഭവിച്ചാൽ അത് പരിഹരിക്കാനുള്ള ഒരു അവസരം കൂടി ആ മോക്ക് ഡ്രില്ലിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് പരിഹരിച്ച് ആ മോക്ക് ഡ്രില്ല് ആ സമയത്തെ ആ പാളിച്ചകൾ പരിഹരിച്ച് മുന്നോട്ട് പോകട്ടെ. ആ, കോഴിക്കോട് കോർപ്പറേഷൻ ആ, ആ, ആസ്ഥാനത്ത് നിന്നാണ് ആ, വിവരങ്ങൾ നൽകിയത് ആ, രാഹുൽ. അപ്പോൾ ആ, ഇനി ആ, ഇത് അവസാനിക്കാൻ ഫൈനൽ ഒരു സൈറൺ ഉണ്ട്. അത് അവസാ അത് വരാൻ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നാലര നാല് നാലരയ്ക്കാണ് ആ, ഇത് അവസാനിക്കുന്നത്. നാല് മുതൽ നാലര വരെ അരമണിക്കൂർ അരമണിക്കൂറായിരുന്നു ആ, ആ, സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടക്കുന്നത്.